കണി കാണും നേരം കമലനേത്രന്റെ.
ജീവിതം വിജയിക്കണമെങ്കിൽ നാല് കാര്യങ്ങളെ പറ്റി ഋഷികൾ പറയാറുണ്ട്. ഒന്ന്, ജീവിതത്തിനൊരു ലക്ഷ്യബോധം വേണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള കൃത്യമായ മാർഗം നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്ന്, ആ മാർഗത്തിൽ വരാവുന്ന തടസ്സങ്ങളെ, പ്രതിസന്ധികളെ, പ്രകോപനങ്ങളെ, പരീക്ഷണങ്ങളെ അതിനെ അതിജീവിക്കുന്നതിനുള്ള കൃത്യമായ ആസൂത്രണം വേണം. നാലാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈശ്വരാനുഗ്രഹം വേണം. നമസ്തേ, എല്ലാവർക്കും ആത്മപ്രണാമം. സമ്പൽ സമൃദ്ധമായ ഒരു വിഷു ആശംസിക്കുന്നു. ഇന്ന് വിഷു ദിനമാണ്. സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ടാണ് നമ്മൾ പറയുക. ഇതിനെ ഒരു കൊയ്ത്തു ഉത്സവമായിട്ട് നമ്മൾ പറയാറുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണത്തെ പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് വിഷു എന്ന് പറയുക. വിഷുക്കണി ഒരുക്കുക, വിഷുക്കൈ നീട്ടം നൽകുക, കുടുംബവുമൊത്ത് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ വിഷുദിനത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ വിഷുദിനത്തില് നമ്മൾ ആത്മസാധന ചെയ്യുന്ന സാധകന്മാര്, അല്ലെങ്കിൽ ആധ്യാത്മിക മേഖലയിലുള്ളവര്, പ്രാണായാമം ചെയ്യുന്നവര്, ധ്യാനം ചെയ്യുന്നവര്, യോഗ പരിശീലിക്കുന്നവര്, തന്ത്ര പരിശീലിക്കുന്നവര്, അവരെ ഈ വിഷുദിനത്തിൽ എടുക്കേണ്ട ഒരു പ്രതിജ്ഞയുണ്ടെന്ന് നമുക്ക് പറയാം. ഒരു പുതുവർഷമാണ് നമുക്ക് വിഷു. അപ്പൊ വിഷുദിനത്തിൽ നമ്മൾ സാധകന്മാർ പുലർത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഒരു പ്രതിജ്ഞ, ഒരു തീരുമാനമാണ് നമ്മളുടെ ആത്മീയമായ സാധനകൾ, നമ്മളുടെ ആത്മീയമായിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ കൃത്യമായി പരിശീലിക്കും എന്നുള്ളത്. നമ്മുടെ ആത്മസാധനയിൽ മാത്രമല്ല ജീവിതത്തിൽ തന്നെ നമ്മൾ വിജയിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണമെന്നാണ് യോഗിമാര് പറയുക. ഒന്ന്, കൃത്യനിഷ്ഠ വേണം. രണ്ട്, ദിനചര്യ വേണം. മൂന്നാമതായിട്ട് ഒരു ധ്യാന പരിശീലനം നമുക്ക് വേണം. കൃത്യനിഷ്ഠ, ദിനചര്യ, ധ്യാനം, ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും 24 മണിക്കൂറുകളാണ് ഉള്ളത്. മെൻലോക്കിലെ മാന്ത്രികൻ എന്ന് വിളിച്ചിരുന്ന തോമസ് ആൽവ എഡിസൺ അനേകം കണ്ടുപിടുത്തങ്ങൾ നടത്തിയ, ലോകത്തിന് പലതരത്തിലുള്ള സംഭാവനകൾ നൽകിയ ശാസ്ത്രലോകത്തിലെ ഒരു മഹാപ്രതിഭയായിരുന്നു തോമസ് ആൽവ എഡിസൺ. എഡിസൺ 24 മണിക്കൂറാണ് ഉണ്ടായിരുന്നത്. എഡിസൺ തന്റെ സമയവും ഊർജവും ശ്രദ്ധയും, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. സമയം, ഊർജം, ശ്രദ്ധ ഏറ്റവും അധികം വിനിയോഗിച്ചത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടിയാണ്. അദ്ദേഹം അലസമായിരുന്ന് സമയം കളഞ്ഞിരുന്നില്ല, ഉറങ്ങി സമയം കളഞ്ഞിരുന്നില്ല, വെറുതെ ഇരുന്ന് സമയം കളഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഓരോ മിനിറ്റുകളും, ഓരോ മിനിറ്റുകൾ ചേരുന്നതാണ് മണിക്കൂറുകൾ, മണിക്കൂറുകൾ ചേരുന്നതാണ് ദിവസങ്ങൾ, ദിവസങ്ങൾ ചേരുന്നതാണ് ആഴ്ചകൾ, ആഴ്ചകൾ ചേരുന്നതാണ് മാസങ്ങൾ, മാസങ്ങൾ ചേരുമ്പോൾ വർഷങ്ങളാകും, വർഷങ്ങൾ നമ്മളുടെ ജീവിതമാകുമെന്നാണ് പറയുക. അപ്പൊ ഈ നിമിഷത്തിൽ, ഇന്ന് ഈ മിനിറ്റിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കണം. എഡിസൺ നമ്മുടെ മുമ്പിലുള്ള വളരെ വലിയ ഒരു മാതൃകയാണ്. തന്റെ ഓരോ നിമിഷവും അദ്ദേഹം കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി ദാഹിച്ചിരുന്നൊരു വ്യക്തിയാണ്. വൈദ്യുത ബൾബ് ഉൾപ്പെടെയുള്ള അനേകം മഹത്തായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ തോമസ് ആൽവ എഡിസണിൽ നിന്നാണ് വന്നത്. അപ്പൊ അദ്ദേഹം തന്റെ സമയവും അദ്ദേഹം തന്റെ ഊർജവും അദ്ദേഹം തന്റെ ശ്രദ്ധയും ഉപയോഗിച്ചത് കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന മറ്റൊരു പേരാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദന്റെ ഗുരു. അദ്ദേഹം തന്റെ സമയവും ഊർജവും ശ്രദ്ധയും ഏറ്റവും അധികം വിനിയോഗിച്ചത് എന്തിനായിരുന്നു? ധ്യാനത്തിനാണ്, ജപധ്യാനാദികൾക്കാണ്, ഈശ്വരാന്വേഷണത്തിനാണ്, അമ്മ കാളിയെ കണ്ടെത്തുന്നതിനായിരുന്നു. അദ്ദേഹം അതിൽ വിജയിച്ചു. അപ്പൊ ഭൗതിക രംഗത്തെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ച എഡിസൺ തന്റെ സമയവും ഊർജവും ശ്രദ്ധയും ഉപയോഗിച്ചത് ഭൗതിക കണ്ടുപിടുത്തങ്ങൾക്കായിരുന്നു. അദ്ദേഹം അതിൽ വിജയിച്ചു. ആത്മീയ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ജപധ്യാനാദികൾ ചെയ്തിരുന്ന രാമകൃഷ്ണ പരമഹംസര് തന്റെ സമയവും ഊർജവും ശ്രദ്ധയും വിനിയോഗിച്ചത് ആധ്യാത്മിക മേഖലയിലെ കണ്ടുപിടുത്തങ്ങൾക്കായിരുന്നു. ഈ രണ്ടു പേർക്കും ഉണ്ടായിരുന്നത് 24 മണിക്കൂറാണ്. അപ്പൊ ആത്മീയ മേഖലയിൽ വിജയിക്കണമെങ്കിലും ഭൗതിക മേഖലയിൽ നമ്മൾ വിജയിക്കണമെങ്കിലും നമ്മളുടെ സമയവും ഊർജവും ശ്രദ്ധയും കൃത്യമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ കഴിയണം. അപ്പൊ ജീവിതത്തിൽ വേണ്ട ഒന്നാമത്തെ കാര്യമാണ് സമയനിഷ്ഠ എന്ന് പറയും. സമയത്തെ വെറുതെ നമ്മൾ പാഴാക്കരുത്. ഈ സമയനിഷ്ഠ എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഒരു ദിനചര്യയോടുകൂടി ചേർന്നിട്ടാണ് സമയനിഷ്ഠ വരുന്നത്. എന്താണ് ദിനചര്യ? ദിനത്തോടൊപ്പം ചരിക്കുക എന്ന് പറയും. അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെ കൃത്യമായി ചാർട്ട് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് ദിനചര്യ എന്ന് പറയുന്നത്. കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ ഉള്ളപ്പോഴാണ് ദിനചര്യയ്ക്ക് പൂർണ്ണതയുണ്ടാകുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി നമ്മൾ ചാർട്ട് ചെയ്ത് വെക്കുക, അല്ലെ പ്ലാൻ ചെയ്ത് വെക്കുക. ജീവിതം വിജയിക്കണമെങ്കിൽ നാല് കാര്യങ്ങളെ പറ്റി ഋഷികൾ പറയാറുണ്ട്. ഒന്ന്, ജീവിതത്തിനൊരു ലക്ഷ്യബോധം വേണം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള കൃത്യമായ മാർഗം നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്ന്, ആ മാർഗത്തിൽ വരാവുന്ന തടസ്സങ്ങളെ, പ്രതിസന്ധികളെ, പ്രകോപനങ്ങളെ, പരീക്ഷണങ്ങളെ അതിനെ അതിജീവിക്കുന്നതിനുള്ള കൃത്യമായ ആസൂത്രണം വേണം. നാലാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഈശ്വരാനുഗ്രഹം വേണം. അപ്പൊ ലക്ഷ്യബോധം, അതിലേക്ക് എത്തുന്നതിനുള്ള മാർഗം, പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനുള്ള ആസൂത്രണം, പിന്നെ ഈശ്വര ഉപാസന കൂടി ഉണ്ടെങ്കിലാണ് നമുക്കൊരു മേഖലയിൽ വിജയിക്കാൻ പറ്റുക. അപ്പോ സമയനിഷ്ഠ, കൃത്യനിഷ്ഠ, ദിനചര്യ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ദൈനംദിന ജീവിതത്തിന്റെ വിജയത്തിന് ആവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ, ദിനചര്യ, ഇത് രണ്ടുമാണ് നമ്മളിപ്പോ പറഞ്ഞത്. കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ നമ്മൾ ചാർട്ട് ചെയ്യണം. ഒരു ദിവസത്തെ എങ്ങനെയാണ് ചാർട്ട് ചെയ്യുക? രാവിലെ നമ്മൾ എഴുന്നേൽക്കണം. ആധ്യാത്മിക സാധനകൾ ചെയ്യുന്നവരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഉദ്യോഗാർത്ഥികളാണെങ്കിലും ജീവിതത്തിൽ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയം അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്ത സമയം, സരസ്വതി യാമ സമയത്ത് നമ്മൾ എഴുന്നേൽക്കണം.
എന്താണ് ഈ സരസ്വതി യാമ സമയം എന്ന് പറയുന്നത്? സൂര്യ ഉദയത്തിന് 2-2.5 മണിക്കൂർ മുമ്പുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്തം, സരസ്വതി യാമം എന്ന് നമുക്ക് പറയാം. അതായത് 6 മണിക്കാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ ഒരു 3:30 മുതലുള്ള 6 മണി വരെയുള്ള സമയം, വെളുപ്പിനുള്ള പ്രഭാതത്തിലുള്ള സമയം, അതാണ് ബ്രഹ്മമുഹൂർത്തം, സരസ്വതി യാമ സമയം എന്ന് പറയുന്നത്. ഈ സമയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 7-8 മണിക്കൂർ കിടന്നുറങ്ങി നമ്മളുടെ ബാഹ്യ ശരീരാവയവങ്ങളും ആന്തരികാവയവങ്ങളും മനസ്സും ബോധതലവും ഒക്കെ റെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയമാണ്. വളരെ ഫ്രഷ് ആയിട്ട് നമുക്ക് എഴുന്നേറ്റ് വരാൻ പറ്റുന്ന ഒരു സമയമാണ് പ്രഭാതം എന്ന് പറയുന്നത്. നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം നിരീക്ഷിച്ചാൽ അറിയാം, നമ്മുടെ അടുത്തുള്ള കിളികളും പക്ഷിമൃഗാദികളും ഒക്കെ ഉണരുന്ന സമയവും ഈ ബ്രഹ്മമുഹൂർത്ത സമയമാണ്. സാധന ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം നേടുന്നതിനുള്ള പരിശീലനങ്ങൾ ചെയ്യുന്നതിനൊക്കെയുള്ള സമയം ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തമാണ്. ഈ സമയത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബ്രെയിൻ വളരെ വേഗത്തിൽ അതിനെ സ്വീകരിക്കും എന്നാണ് പറയുക. കാരണം സരസ്വതി നാഡി ഉത്തേജിക്കപ്പെടുന്ന അല്ലെങ്കിൽ സരസ്വതി നാഡിയിലൂടെ പ്രാണൻ പ്രവഹിക്കുന്ന ഒരു സമയം കൂടിയാണ് ബ്രഹ്മമുഹൂർത്ത സമയം യോഗശാസ്ത്രപരമായി. അതായത് മനുഷ്യ ശരീരത്തിൽ 72,000 നാഡികളുണ്ട്. ഈ നാഡികളിൽ നമ്മളുടെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ട് 3 നാഡീ സംവിധാനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സൂക്ഷ്മ ശരീരത്തിലാണ്. ഇതിനെ ഇടാനാഡി എന്നും പിംഗലാനാഡി എന്നും സുഷുമ്നാ നാഡി എന്നും പറയും. ഇടാനാഡി അല്ലെങ്കിൽ ചന്ദ്രനാഡി, സ്ത്രീനാഡി എന്ന് പറയും. നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ ഇടതുഭാഗത്തെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അതിലൂടെയുള്ള പ്രവർത്തനങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഇടാനാഡിയാണെന്ന് പറയും. അടുത്തത് പിംഗലാനാഡിയാണ്. ശരീരത്തിന്റെ വലതുഭാഗം, വലത് മൂക്കിലൂടെയുള്ള ശ്വസനം, വലത് ഭാഗത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് പിംഗലാനാഡിയാണ് യോഗശാസ്ത്രപരമായി. ഇതിനെ പുരുഷനാഡിയെന്നും സൂര്യനാഡിയെന്നും പറയാറുണ്ട്. ഇതിന് ചൂട, ചന്ദ്രനാഡിയാണ് ഇടാനാഡി, അതിന് തണുപ്പാണ് സ്ത്രീ പ്രകൃതിയാണ്. ഇതിന്റെ മധ്യമനാഡിയാണ് സുഷുമ്ന നാഡി എന്ന് പറയും. നമ്മൾ ബാഹ്യ അവയവത്തിൽ പറയുന്ന നട്ടെല്ലിൽ പറയുന്ന സുഷുമ്നയല്ല, ഇത് സൂക്ഷ്മ ശരീരത്തിൽ നമ്മുടെ ആസ്ട്രൽ ബോഡിയിൽ കുടികൊള്ളുന്ന സുഷുമ്ന ശക്തിയെ പറ്റിയാണ് പറയുക. ഇതിനെ സരസ്വതി നാഡി എന്ന് പറയും. ഇപ്പൊ ഗംഗ, യമുന, സരസ്വതി എന്ന് പറയുന്നത് പോലെ ഇട, പിംഗള, സുഷുമ്ന നാഡികൾ. ഈ നാഡികളിൽ സരസ്വതി നാഡി ഉത്തേജിപ്പിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ശരിയായ ആത്മീയ പുരോഗതി ഉണ്ടാകുക. നമ്മളുടെ മനുഷ്യന്റെ ശേഷി, അവന്റെ ബൗദ്ധികവും ആത്മീയവുമായിരിക്കുന്ന ശേഷി വർദ്ധിക്കുന്ന സമയം അതാണ്. ബുദ്ധി ഉണരുന്നതും ആത്മതലത്തിലെ ചക്രങ്ങൾ ഉണരുന്നതും ഈ സരസ്വതി നാഡിയിലൂടെ സുഷുമ്ന നാഡിയിലൂടെ പ്രാണൻ പ്രവഹിക്കുമ്പോഴാണെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഈ വെളുപ്പിനുള്ള സമയം ഒരു 3:30 മുതൽ 6 മണി വരെയുള്ള സൂര്യ ഉദയത്തിന് 2-2.5 മണിക്കൂർ മുമ്പുള്ള സമയം ഈ സുഷുമ്നാ നാഡിയിലൂടെ സരസ്വതി നാഡിയിലൂടെ പ്രാണൻ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങളെ ഗ്രഹിക്കാൻ പറ്റും. നമ്മളുടെ ഗ്രഹണശക്തിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ കഴിയും. ഈ സമയത്ത് എഴുന്നേറ്റിരുന്ന് നമ്മൾ ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് കിട്ടും, അല്ലെ? എവിടെ വിജയിക്കണമെങ്കിലും നമ്മൾ പറഞ്ഞു ലക്ഷ്യബോധം വേണം, മാർഗം കൃത്യമായി അറിയണം, ആസൂത്രണം വേണം, ഈശ്വരാനുഗ്രഹം വേണം. അപ്പോ നല്ല രീതിയിൽ ബിസിനസ്സിൽ വിജയിക്കണമെങ്കിലും ആധ്യാത്മിക മേഖലയിൽ വിജയിക്കണമെങ്കിലും ശാന്തവും ശക്തവും ഊർജ്ജസ്വലവുമായ ശരീരവും മനസ്സും ബുദ്ധിയും നമുക്കുണ്ടെങ്കിലേ വിജയിക്കാൻ പറ്റും. അപ്പൊ ഇതിനെയൊക്കെ ഉണർത്തണമെങ്കിൽ എന്ത് വേണം? നമ്മളിനി അടുത്തത് പറയുന്ന അതിലേക്കാണ്. ധ്യാനം നമുക്ക് വേണം. കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ, ദിനചര്യ, ഒപ്പം ധ്യാനവും നമുക്ക് വേണം. അപ്പൊ ഈ ധ്യാനത്തിന് പറ്റിയ സമയവും ഏതാണ്? ഈ പറയുന്ന സരസ്വതി യാമം എന്ന് വിളിക്കുന്ന ആ ബ്രഹ്മമുഹൂർത്ത സമയം എന്ന് വിളിക്കുന്ന ആ ഒരു വിശേഷപ്പെട്ട സമയം, രാവിലെ 3:30-4 മണി മുതൽ 6 മണി വരെയുള്ള സൂര്യോദയത്തിന് മുമ്പുള്ള ഈ 2-2.5 മണിക്കൂർ സമയം. അപ്പോ കൃത്യനിഷ്ഠ ശരിയാകണമെങ്കിൽ അല്ലെങ്കിൽ സമയനിഷ്ഠ ശരിയാകണമെങ്കിൽ അതോട് ചേർന്ന് വരുന്ന ദിനചര്യ ശരിയാകണമെങ്കിൽ വെളുപ്പിനെ നമ്മൾ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ഇഷ്ടദേവത, ഉപാസന ദേവത ഏതാണോ അല്ലെ, ആ ദേവതയെ ഒരു കട്ടിലിൽ ഇരുന്ന് ഒരു 2-3 മിനിറ്റ് ആ ദേവതയുടെ മന്ത്രം ജപിക്കുക. പ്രാർത്ഥന, നമ്മളൊരു പ്രാർത്ഥന ചെയ്യുക. ഈശ്വര, ഗുരുക്കന്മാരെ, ഇന്നത്തെ ദിവസം ശാന്തമാകട്ടെ, സുന്ദരമാകട്ടെ, ആരോഗ്യകരമാകട്ടെ, ഐശ്വര്യപ്രദമാകട്ടെ, ഞാനിന്ന് ഇടപെടുന്ന എല്ലാ മേഖലകളിലും പരിപൂർണമായും വിജയം എനിക്കുണ്ടാകട്ടെ, പൂർണ്ണ ശാന്തിയോടെ, സന്തോഷത്തോടെ, ഊർജ്ജസ്വലതയോടെ ഇന്നത്തെ ദിവസം മുഴുവൻ പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കട്ടെ. അപ്പൊ നമ്മൾ പറയാറുണ്ട്, first impression is the best impression. കണി കാണുക, ശകുനം കാണുക. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോ ഷോ, ഇന്നത്തെ ദിവസം ഒരു നശിച്ച ദിവസം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വരരുത്. ഷോ, ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, ഇതൊക്കെ എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ഒരു ടെൻഷനോട് കൂടി എഴുന്നേക്കരുത്. മറിച്ച് ഇന്നത്തെ ദിവസം ഊർജ്ജസ്വലമാണ്, ആരോഗ്യകരമാണ്, ആനന്ദകരമാണ്, ഇന്ന് ഞാൻ വിജയിക്കും എന്നുള്ള ആ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ട് മനസ്സിന് ബോധതലത്തിൽ ആ പ്രോഗ്രാം നിറച്ചുകൊണ്ട് നമ്മൾ വരണം. അതിന് ധ്യാനം ചെയ്യണം. രാവിലെ എഴുന്നേറ്റിട്ട് അല്പസമയം ഇഷ്ടദേവതയുടെ മന്ത്രം ജപിക്കുകയോ അല്ലെങ്കിൽ പ്രാണായാമം ചെയ്യുകയോ ധ്യാനം ചെയ്യുകയോ ചെയ്യുക. അങ്ങനെ ഒരു ധ്യാനാത്മകമായ മനസ്സോടുകൂടി ഉണരുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളുടെ അത്യാവശ്യ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ 45 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ മാക്സിമം 1 മണിക്കൂറിനുള്ളിൽ, 1.5 മണിക്കൂറിനുള്ളിൽ കൂടുതൽ സമയം നമ്മൾ ധ്യാനത്തിനും ജപത്തിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുക. ഒരു ദിവസം 45 മിനിറ്റെങ്കിലും മിനിമം ധ്യാനം ചെയ്യണം. പ്രാണായാമം, മന്ത്രജപം, ധ്യാനം പരിശീലിക്കണം എന്ന് നമ്മൾ പറയും. കാരണം അതുണ്ടെങ്കിലേ ശരീരവും മനസ്സും ബോധതലവും ഒക്കെ ഊർജ്ജസ്വലമാകും. ശരീരവും മനസ്സും ശാന്തവും ശക്തവും ഊർജ്ജസ്വലമായാലേ ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും ഊർജ്ജസ്വലതയും ഉണ്ടാവും. അപ്പൊ നമ്മളുടെ ഒരു കോഴ്സ് ഉണ്ട്, വജ്രശക്തി കല എന്ന് വിളിക്കുന്ന ഒരു ധ്യാന കോഴ്സ് ഉണ്ട്. 1000-ലധികം ആൾക്കാർ ചെയ്യുന്ന ഒരു കോഴ്സാണ്. ഈ കോഴ്സ് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഒരു 30 മിനിറ്റ് മാത്രം ചെയ്യേണ്ട ഒരു കോഴ്സാണ്. ഈ പറഞ്ഞ രീതിയിൽ ശരീരത്തെ ഊർജ്ജസ്വലമാക്കാനും മനസ്സിനെ ശാന്തവും ശക്തവുമാക്കാനും ബുദ്ധിയെ സൂക്ഷ്മതയുള്ളതാക്കാനും ഓർമ്മശക്തി വികസിപ്പിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളിലെ കുണ്ഡലിനി ശക്തിയെ, നമ്മുടെ ആത്മീയ ശക്തിയെ ഉണർത്താനും സാധിക്കുന്ന ലളിതമായ ഒരു കോഴ്സാണ്. പൗരാണികമായ ശിവകുണ്ഡലിനി ക്രിയയിലെ ശിവരാജയോഗ പ്രതിപാദിക്കപ്പെടുന്ന ഒരു കോഴ്സാണ്. Himalayan Sidhashrama പരമ്പര പരമഗുരുദേവ് സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കോഴ്സാണ് നമ്മളിന്ന് പഠിപ്പിക്കുന്നത്. അപ്പൊ ആ കോഴ്സ് തീർച്ചയായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ധ്യാനശേഷി നമുക്ക് വികസിപ്പിക്കാൻ കഴിയും.
ശരിയായി ധ്യാനം ചെയ്താൽ, ശരിയായി പ്രാണായാമം ചെയ്താൽ, മന്ത്രജപം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയമായിട്ടുള്ള പുരോഗതി ഉണ്ടാകും. നമ്മൾ ഇടപെടുന്ന കുടുംബം, സമൂഹം, രാഷ്ട്രം, ലോകം, നമ്മളുടെ പ്രൊഫഷൻ, ഇതിലൊക്കെ നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയും. കാരണം ശാന്തവും ശക്തവും ഊർജ്ജസ്വലവുമായൊരു ശരീരവും മനസ്സും സൂക്ഷ്മതയുള്ളൊരു ബുദ്ധിയും അതിനപ്പുറമായി ഈശ്വരാനുഗ്രഹവും ഉണ്ടെങ്കിലേ ഈ കർമ്മലോകമാകുന്ന ഭൂമിയിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ഈ ഭൂമിയിൽ നമ്മൾ വിജയിക്കുമ്പോൾ കഴിഞ്ഞുപോയ പൂർവജന്മ കർമ്മങ്ങളുടെ, കർമ്മദോഷങ്ങളുടെ സ്വാധീനം നമ്മളിലുണ്ട്, ഗ്രഹദോഷങ്ങളുടെ സ്വാധീനം നമുക്കുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അതിക്രമിച്ച് ഉയർന്നു പോകണമെങ്കിൽ നമ്മളുടെ കർമ്മ ശേഷിക്കൊപ്പം തന്നെ നിത്യവും കർമ്മം ചെയ്യുന്നതിനൊപ്പം തന്നെ അതിനപ്പുറമായൊരു ദൈവാനുഗ്രഹം കൂടി ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കണം എന്നാണ് ഗുരുക്കന്മാർ പറയാറുള്ളത്. അപ്പോ നമ്മളുടെ വജ്രശക്തികല പോലെയുള്ള മെഡിറ്റേഷൻ ടെക്നിക്കുകൾ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്ന് പഠിച്ച ഏതൊരു മെത്തേഡും കൃത്യമായി പ്രാക്ടീസ് ചെയ്താൽ, അതിരാവിലെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ആ ദിവസം തന്നെ സുന്ദരമാകും. അപ്പൊ നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്യുക. ഇന്നത്തെ ദിവസം നല്ലതാവട്ടെ, ഉന്നതമായ ആശയങ്ങൾ ഉണ്ടാകട്ടെ, വിജയമുണ്ടാകട്ടെ, വളർച്ചയുണ്ടാകട്ടെ, ധനധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ, എപ്പോഴും എന്നിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കട്ടെ. അപ്പൊ രാവിലെ തന്നെ ഈ ശാന്തിയും സമാധാനവും സന്തോഷവും ഊർജ്ജസ്വലതയും നിറയ്ക്കുന്ന ശരീര മനോബൗദ്ധിക ആത്മീയ തലങ്ങളെ പ്രാണിക് എനർജി കൊണ്ട് നിറയ്ക്കുന്ന ധ്യാനം, നമ്മൾ ഈ പറയുന്ന വജ്രശക്തി കലാ ധ്യാന കോഴ്സ് പോലെയുള്ള മെത്തേഡുകൾ നമ്മൾ ചെയ്തിട്ട് പോവുക. പിന്നെ നമ്മളുടെ കർമ്മമേഖല എന്താണോ, നമ്മളൊരു വിദ്യാർത്ഥിയാവാം, നമ്മളൊരു ഉദ്യോഗാർത്ഥിയാവാം, നമ്മളൊരു വീട്ടമ്മയാവാം, ഇല്ലെങ്കിൽ നമ്മൾ ഗവൺമെന്റ് ജോലിയാവാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയാകാം. അത് സന്തോഷത്തോടെ ചെയ്യുക, ഈശ്വര സ്മരണയോടുകൂടി ചെയ്യുക. ഓക്കെ, അതിൽ വെറുപ്പോടെ ചെയ്യരുത്, മടുപ്പോടെ ചെയ്യരുത്, ആർക്കോ വേണ്ടി നമ്മൾ ചെയ്യരുത്. ഇത് ഓരോ മനുഷ്യരുടെയും ജീവിതമാണെന്നും ഇത് ഈശ്വരനുള്ള ഒരു പൂജയാണെന്നുമുള്ള മനോഭാവത്തോടെ ചെയ്യണം. ഇതിനെയാണ് ഈശ്വര പ്രണിധാനം എന്ന് പറയും. നമ്മളെ ഓരോ കർമ്മത്തിലും ഈശ്വരനെ കൊണ്ട് നിറയ്ക്കുക, ഈശ്വരീയ നാമങ്ങൾ ജപിച്ച് അല്ലെങ്കിൽ ഈശ്വര അനുഭൂതിയോടുകൂടി നമ്മൾ ജോലി ചെയ്യുക എന്ന് പറയും. ഇതിനും രാവിലെ ചെയ്ത ധ്യാനം നമുക്ക് സഹായകരമാകും. അങ്ങനെ ഓരോ നിമിഷവും ശാന്തിയോടെ, സന്തോഷത്തോടെ, ഊർജ്ജസ്വലതയോടെ ജീവിക്കണം. ആ ശാന്തി, സന്തോഷം, ഊർജ്ജസ്വലത നമുക്ക് പ്രദാനം ചെയ്യുന്നത് ശാന്തവും ശക്തവും ഊർജ്ജസ്വലവുമായൊരു മനസ്സാണ്. അങ്ങനെ ശാന്തവും ശക്തവും ഊർജ്ജസ്വലവുമായൊരു മനസ്സ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടണമെങ്കിൽ മനസ്സിന് പരിശീലനം കൊടുക്കണം. ആ പരിശീലനമാണ് പ്രാണായാമ, മന്ത്രജപ ധ്യാനം, വജ്രശക്തികലാ ധ്യാനം പോലെയുള്ള മെഡിറ്റേഷൻ കോഴ്സുകളിലൂടെ നമുക്കത് സാധ്യമാണ്. അങ്ങനെ നമ്മളുടെ ആ ഒരു ജോലി അല്ലെ, 12-16 മണിക്കൂർ നമ്മൾ കർമ്മമേഖലയിലാണ്, വിവിധ ജോലികളിലാണ്. ശേഷം വൈകിട്ട് തിരിച്ചു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അല്പസമയം മന്ത്രജപം, ധ്യാനം, പ്രാർത്ഥനകൾക്കായിട്ട് നമ്മൾ വിനിയോഗിക്കണം. കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കണം. കുടുംബാംഗങ്ങളുമായിട്ട് ഒരുമിച്ചിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കണം. ഇന്ന് നമുക്കിത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പഴയകാല കൂട്ടുകുടുംബ വ്യവസ്ഥിതികളിലൊക്കെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നതാണ് കാലം. ഇന്ന് നമ്മൾ അണുകുടുംബങ്ങളായി നമ്മൾ ഫ്ലാറ്റിലേക്കൊക്കെ ഒതുങ്ങിയിട്ടുള്ള ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒതുങ്ങിപ്പോകുന്നു.
മൊബൈൽ ഫോൺ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും മൊബൈൽ അഡിക്റ്റഡ് ആയിട്ടുള്ള പല ഫാമിലികളുമുണ്ട്. അച്ഛൻ ഫോണുമായിട്ട് വേറൊരു വഴി പോകും, അമ്മ വേറൊരു വഴി പോകും, മക്കൾ വേറൊരു വഴി പോകും. വീട്ടിൽ വന്നാൽ ഒരുമിച്ചിരിക്കാനോ സംസാരിക്കാനോ കളിതമാശകൾ പറയാനോ ഒന്നും അവർക്ക് സമയമില്ല. അവരോരോരുത്തരും അവരവരുടേതായ ലോകത്താണ്. അപ്പൊ കുടുംബം എന്നൊരു മഹത്തായ ഒരു ലോകം നമുക്കുണ്ടെന്നറിയുക. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അച്ഛനും അമ്മയും കൊച്ചുമക്കളും ഇതെല്ലാവരും ചേരുന്നതാണ് നമ്മളുടെ കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ ആ കുടുംബത്തിനെ നമ്മൾ ഐശ്വര്യപ്രദമാക്കണം. അതിനും ധ്യാനാത്മകമായൊരു മനസ്സ് വേണം. കുടുംബത്തിലുള്ള എല്ലാവരും ധ്യാനം പരിശീലിക്കുന്നവരാണെങ്കിൽ ആ കുടുംബാന്തരീക്ഷം തന്നെ മാറ്റപ്പെടും. അതേപോലെ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, വിവിധ മന്ത്രങ്ങള്, സ്തോത്രങ്ങള്, സൂക്തങ്ങള്, മന്ത്രജപങ്ങള്, ഇതൊക്കെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ചെയ്യുകയും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരുമിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും നമ്മൾ ചെയ്യുക. അതും കുടുംബത്തിന്റെ കെട്ടുറപ്പിനും ഓരോ മനുഷ്യരുടെയും ശാന്തവും ശക്തവും ഊർജ്ജസ്വലമായ മനസ്സിനും ഈശ്വരാനുഗ്രഹത്തിനും അവശ്യം വേണ്ടതായിട്ടുള്ള ഒരു ചര്യയാണെന്ന് മനസ്സിലാക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് അല്പസമയം മന്ത്രജപം, ധ്യാനം, പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യുക. ഓരോ ദിവസത്തെയും നമ്മൾ വിലയിരുത്തണം. ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് മനസ്സാ വാച കർമ്മണ ഞാൻ ആരെയെങ്കിലും ദ്രോഹിച്ചിരുന്നോ? അറിയാതെയോ അറിഞ്ഞോ ദ്രോഹിച്ചിരുന്നോ? ഇനി ഞാനത് ആവർത്തിക്കില്ല. നമ്മൾ സ്വയം വിലയിരുത്തണം, അല്ലെ? നമ്മൾ ആത്മവിമർശനം എന്ന് പൊതുവെ പറയാറുണ്ട്. ആത്മവിമർശനം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെയാണ് ഉദ്ദേശിക്കുക. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വയം വിമർശിച്ച് നമ്മളെ നേരായ വഴിക്ക് കൊണ്ടുപോകുക. അത് ധ്യാനാത്മകമായൊരു മനസ്സിന് മാത്രമേ സാധിക്കൂ. നമ്മൾ നിത്യവും ധ്യാനം ചെയ്യുന്നവരാണെങ്കിൽ അറിഞ്ഞോ അറിയാതെ ആരോടെങ്കിലും നമ്മൾ മനസാ വാചാ കർമ്മണ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് ധ്യാനം ചെയ്യാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് വരും. അത് തെറ്റായിരുന്നു എന്ന് നമ്മളുടെ അന്തഃകരണം പറയാൻ തുടങ്ങും. അപ്പോ കൃത്യനിഷ്ഠ അല്ലെങ്കിൽ സമയനിഷ്ഠ, ദിനചര്യ, ഒപ്പം ഈ ധ്യാനവും ചേരുമ്പോൾ നമ്മളുടെ ജീവിതം വിജയപ്രദമാകും എന്ന് പറയും. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഒരു ധ്യാന പരിശീലനം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഭൗതിക രംഗത്താകട്ടെ ആത്മീയ രംഗത്താകട്ടെ, നിങ്ങളൊരു വിദ്യാർത്ഥിയാകട്ടെ, വീട്ടമ്മയാകട്ടെ, ഉദ്യോഗാർത്ഥിയാകട്ടെ, ഒരു ബിസിനസ്സുകാരനാവട്ടെ, ഏത് മേഖലയിലുള്ള ഒരു ആളുമായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ലക്ഷ്യബോധവും ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള മാർഗവും ശരിയായ ആസൂത്രണവും അതോടൊപ്പം ഏറ്റവും പ്രധാനമായി ഈശ്വരാനുഗ്രഹവും നമുക്ക് വേണം. അപ്പൊ ഇതിന് ധ്യാനം നമ്മളെ സഹായിക്കും. നന്മകൾ ഭവിക്കട്ടെ.